ഡുർ തുർ ടങ് ടങ്.
ഞേ, അയ്യോ, പറക്കും തളിക. അന്യഗ്രഹ ജീവികളാ, വേഗം അപ്പൂപ്പനെ വിവരമറിയിക്കാം. അപ്പൂപ്പാ, അപ്പൂപ്പാ.
ആ, നീ വന്നത് നന്നായി. ഞാൻ ഫോണിൽ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. ഒരു സന്തോഷ വാർത്തയുണ്ട്. മായാവിയെ കിട്ടി, ആ പിള്ളേരെയും കിട്ടി. അപ്പുറത്തൊരു മരത്തിൽ കെട്ടിയിരിക്കുകയാ. നമുക്കവരെ വല്ല കിണറ്റിലും തട്ടാം. വാ.
ഇതിനേക്കാൾ വലിയ വാർത്ത പറയാം. അന്യഗ്രഹ ജീവികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഏ?
അതെ, അവിടെ ഒരു പറക്കും തളിക വന്നിറങ്ങി. ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
എങ്കിൽ വാ, പറ്റിയ കക്ഷികളാണെങ്കിൽ പരിചയപ്പെടാം. പിള്ളേരെ തളികയിൽ കയറ്റിവിടാം. ഹിഹി. വൈകാതെ അയ്യോ, കുട്ടൂസൻ മന്ത്രവാദി.
പറയൂ, എന്ത് വേണം?
ഞാൻ മലയാളം അറിയാമോ?
ഞങ്ങൾക്ക് ഏത് ഭാഷയും പറയാൻ പറ്റും.
എങ്കിൽ കാര്യം എളുപ്പമായി. ഒരു ഹെൽപ്പ് ചെയ്യാമോ? രണ്ടു പിള്ളേരെ നിങ്ങളുടെ ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകാമോ?
ആ ശരി, ആദ്യം ഈ വാഹനത്തിന്റെ കേടൊന്ന് തീർക്കട്ടെ. ആ വണ്ടി ശരിയായി.
ഡ്രൂം ഡ്രൂം.
എവിടെയാ പിള്ളേര്?
കുറച്ചപ്പുറത്താ, പിന്നാലെ വന്നാൽ മതി, കാണിക്കാം.
ഈ വണ്ടിയിൽ കയറിക്കോ.
ഞങ്ങൾക്കും സ്വന്തമായി വണ്ടിയുണ്ട്. എന്താ
ശ്ശോ, തളികയിൽ കേറാമായിരുന്നു.
ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലടോ, റിസ്ക്കാണ്. ടക് ടക്. അയ്യോ മറന്നു, മായാവിക്കുപ്പി മഴയിലിരിക്കുകയോ. അതെടുത്തിട്ട് പോകാം. വണ്ടി ഇറക്ക്. ദാ ഇരിക്കുന്നു. അയ്യോ മാറിക്കോ, നമ്മൾ ഇറങ്ങുന്നത് കണ്ടവന്മാരും ഇറങ്ങുന്നു. ടക് ടക് റ് ഡ ഡ്ർ ടിക്.
ചിൽ.
ചതിച്ചോ, കുപ്പിയിലോ തളിക ഇറങ്ങിയത്.
ഞേ, കുപ്പി പൊട്ടി ടയർ പഞ്ചറായി. നാശം, ഈ മണ്ടന്മാരാ ഇതിനൊക്കെ കാരണം. അവന്മാരെ പിടിക്ക്, നമുക്ക് കൊണ്ടുപോകാം.
അയ്യോ, എനിക്ക് പാസ്പോർട്ട് ഇല്ലയേ.
വേഗം നടക്ക് നിമി, നേരം വൈകി. നിവിൻ, ആ മേഘം കണ്ടോ? വല്ലാതെ താഴ്ന്നാ പറക്കുന്നത്. ഞേ, അയ്യോ, രക്ഷിക്കണേ.
ഞേ, എന്താണിത്? കുട്ടൂസ, പിള്ളേരെ പിടിക്കുന്ന മേഘം.
ഹിഹി, പിടിച്ചു അല്ലേ മിടുക്കൻ. അവനെ ഞാൻ പറഞ്ഞയച്ചതാ.
ഏ, ആരാ അവൻ?
അതാണ് മേഘച്ചാത്തൻ. പിള്ളേരെ പിടിക്കാൻ ഞാനാ അവരെ വിട്ടത്.
പിടിച്ചിട്ട് കൊറേ നേരമായല്ലോ, എന്താ എത്താത്തത്?
മാനത്തൊക്കെ കറക്കിയൊന്ന് പേടിപ്പിക്കാൻ പറഞ്ഞിരുന്നു. അതോ വരുന്നുണ്ട്. അപ്പൂപ്പ, ഇതാ പിള്ളേര്. ഞേ, ഇതേത് പിള്ളേര്? അപ്പൂപ്പൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടിയോ? ഞാൻ പറഞ്ഞത് രാജു, രാധ എന്നിവരെ പിടിക്കാനാ, ഇതവരല്ല.
അതാണല്ലേ കാര്യം. ഞാനും വിചാരിച്ചു വേറെ പിള്ളേരെ കൊണ്ട് കുട്ടൂസൻ എന്താ കാര്യമെന്ന്.
പക്ഷേ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സ്ഥലം മണ്ണാകും കേട്ടോ. തനിക്ക് ഞാൻ അവരുടെ ഫോട്ടോ തന്നതല്ലേ? ഫോട്ടോ കളഞ്ഞുപോയി. ചുമ്മാതല്ല ഡ്യൂപ്ലിക്കേറ്റ് പിള്ളേരെ കൊണ്ടുവന്നത്.
വേഗം വാ, രക്ഷപ്പെടാം.
മായാവിയും രാജുവും രാധയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
കൂട്ടുകാരെ, നമുക്കൊരു തമാശ ഒപ്പിക്കാം.
പോയി ഒറിജിനൽ രാജുവിനെ രാധയെ പിടിച്ചോണ്ട് വാടാ. അടുത്ത നിമിഷം,
അയ്യോ!
ഏ, അതോ വരുന്നു.
രാജുവും രാധയുമാണല്ലോ.
ഏ, ഇതെങ്ങനെ?
രക്ഷിക്കണേ. കുട്ടൂസ, ഒറിജിനൽ മേഘച്ചാത്തൻ അവനാണോ?
സത്യം പറ, നീ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ആ വരുന്നതല്ലേ ഒറിജിനൽ മേഘച്ചാത്തൻ? ഓഹോ, വിളിച്ചു വരുത്തിയവരിലോട് പണിയും ചെയ്യിപ്പിച്ചിട്ട് അപമാനിക്കുന്നോ? ഒറിജിനൽ ആണോന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ടിനെ ഞാൻ കടലിൽ എറിയും. അയ്യോ,
രക്ഷിക്കണേ.
ഹിഹി.